ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ചുരിദാറിൻ്റെ കട്ടിംഗ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ നെക്കൊക്കെ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് കൂടി നമ്മൾ അടുത്ത വീഡിയോകളിൽ നമ്മൾ കാണിച്ചു വരുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് കട്ടിംഗ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് ചുരിദാറാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ ബോഡി മെഷർമെൻറ്റുകളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ബോഡി മെഷർമെൻ്റ് ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ലെങ്ത്ത് നമുക്ക് വരുന്നത് നാൽപ്പതര ഇഞ്ചാണ് നമുക്ക് ലെങ്ത്ത് വരുന്നത്. കണ്ടോ, ഇറക്കം നമുക്ക് ചുരിദാറിൻ്റെ ഇറക്കം വരുന്നത് നാൽപ്പതര ഇഞ്ചാണ്. അതുപോലെ തന്നെ ഈ ഒരു ചുരിദാറിൻ്റെ ചെസ്റ്റ് അളവ്, ബോഡിയിൽ നിന്നുള്ള ചെസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തി രണ്ട് ഇഞ്ചാണ് നമുക്ക് ചെസ്റ്റ് അളവ് വരുന്നത്, മുപ്പത്തി രണ്ട് ഇഞ്ച്. അതുപോലെ തന്നെ വേസ്റ്റ് റൗണ്ട്, വേസ്റ്റ് റൗണ്ട് അളവ് നമുക്ക് വരുന്നത് ഇരുപത്തി എട്ട് ഇഞ്ചാണ്. ഇരുപത്തി എട്ട് ഇഞ്ചാണ് വേസ്റ്റ് റൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഹിപ്പിൻ്റെ ഭാഗം, നമുക്ക് സ്ലിറ്റൊക്കെ വരുന്ന ഭാഗത്ത് വരുന്ന ഹിപ്പ് ഭാഗം നമുക്ക് അളവ് വരുന്നത് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. കണ്ടോ, മുപ്പത്തഞ്ച് ഇഞ്ചാണ് ഹിപ്പ് അളവ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ സ്ലീവ്, സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ റൗണ്ട് റൗണ്ട് അളവ് ലൂസ് വരുന്നത്, കൈയുടെ താവോസ് വരുന്ന റൗണ്ട് അളവ് വരുന്നത് നമുക്ക് ഒൻപതര ഇഞ്ചാണ് ലൂസ് വരുന്നത്. റൗണ്ട് നമുക്ക് ഒൻപതര ഇഞ്ചാണ് ലൂസ്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വി നെക്കാണ് വരുന്നത്. ആറര ഇഞ്ചാണ് നമുക്കിവിടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമ്മൾ ഈ ഒരു ചുരിദാറിന് കൊടുക്കുന്നത്. വി നെക്കാണ്. കണ്ടോ, ഈ രീതിയിലുള്ള വി നെക്കാണ് നമുക്ക് തയ്ച്ചെടുക്കുന്നത്. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ, ഈ ഒരു നെക്ക് തയ്ക്കുന്നതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ബാക്ക് നെക്ക് നമുക്ക് വരുന്നത് നാലിഞ്ചാണ് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ ഒരു ബോഡി മെഷർമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചുരിദാർ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ നിന്ന് നമുക്ക് ഷോൾഡർ അളവ് നമുക്ക് കണ്ടെത്തണം. ചുരിദാറിൻ്റെ ഷോൾഡർ അളവ് നമുക്ക് കണ്ടെത്തണം. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവിൻ്റെ ആറിലൊരു ഭാഗം, നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ ആറിലൊരു ഭാഗം നമുക്ക് അഞ്ചേ കാലിഞ്ചാണ് കിട്ടുക. അഞ്ചേ കാലിഞ്ച്. അതിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടുക. കണ്ടോ, ഒരു ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് ആറേ കാലിഞ്ച് കിട്ടും. ഈ ഒരു ആറേ കാലിഞ്ചാണ് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഷോൾഡറായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഷോൾഡർ നമ്മൾ അളവെടുക്കാറില്ല, ചെസ്റ്റ് അളവിൽ നിന്ന് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ഷോൾഡർ വരുന്നത് മുപ്പത്തിരണ്ടിൻ്റെ ആറിലൊരു ഭാഗം അഞ്ചേകാല് പ്ലസ് ഒരു ഇഞ്ച്, അങ്ങനെ ആറേ കാലിഞ്ചാണ് നമുക്ക് ഷോൾഡർ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ സ്ലീവിൻ്റെ ആം ഹോൾ ഭാഗത്ത് വരുന്ന റൗണ്ട് അളവ്, ആം ഹോളിൻ്റെ അളവ് നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗം, ചെസ്റ്റ് അളവ് ഹരിക്കണം നാല്, നമുക്ക് എത്ര ഇഞ്ച് കിട്ടും? എട്ട് ഇഞ്ച് കിട്ടും. അതിൽ നിന്ന് നമ്മളൊരു മൈനസ് അര ഇഞ്ച്, നമ്മൾ അര ഇഞ്ച് കുറച്ചാൽ നമുക്ക് ഏഴര ഇഞ്ച് കിട്ടും.
കണ്ടോ, എട്ട് ഇഞ്ചിൽ നിന്ന് അര ഇഞ്ചാണ് നമ്മളിവിടെ കുറക്കുന്നത്. അപ്പോൾ ഏഴര ഇഞ്ച്. ഈ ഒരു ഏഴര ഇഞ്ചാണ് കൈയുടെ തോൾ വശത്ത് വരുന്നത്. അതുപോലെ തന്നെ ആം ഹോൾ റൗണ്ട് അളവൊക്കെ നമുക്ക് ഈ ഒരു അളവാണ് കിട്ടേണ്ടത്. അപ്പോൾ ഈ ഒരു അളവ് വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നതാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് പീസിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തുണിയെ നമ്മളിതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് മീറ്ററാണ് ഈ ഒരു ലൈനിങ്ങിന് നമ്മൾ തുണി എടുത്തിരിക്കുന്നത്, രണ്ട് മീറ്ററാണ്. ഇപ്പോൾ തുണിയെ നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ആദ്യം നേർ പകുതിയായി മടക്കി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ തുണിയെ രണ്ട് മീറ്ററുള്ള തുണിയെ നേരെ വീണ്ടും പകുതിയായി മടക്കി വെച്ച് ഇവിടെ നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. നമ്മൾ ബോട്ടം ഭാഗം മടക്കി തയ്ക്കാൻ വേണ്ടിയുള്ള ലൈനാണ് നമ്മളവിടെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ലെങ്ത് നാൽപ്പതര ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്നിഞ്ച് കുറച്ചിട്ട് നമുക്ക് മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, എത്രയാണോ നമുക്ക് ലൈനിങ് ഉള്ളത്, നമുക്ക് മൂന്നോ നാലോ ഇഞ്ചൊക്കെ നമ്മുടെ ടോപ്പിനേക്കാൾ ലെങ്ത് കുറച്ച് നമുക്ക് ലൈനിങ് കൊടുക്കാം. എന്നിട്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു, ലെങ്ത് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മൾ ആറേകാൽ ഇഞ്ചാണ് നമ്മളിവിടെ ഷോൾഡർ കൊടുക്കേണ്ടത്. കേട്ടോ, നമ്മൾ ഈ ഒരു കണക്ക് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്, ആറേകാൽ ഇഞ്ച്. ആ ഒരു ആറേകാൽ ഇഞ്ച് നമ്മളിവിടെ ഷോൾഡറിന് വേണ്ടി മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമ്മൾ നേരെ കുത്തനെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ എത്രയാണോ ഷോൾഡർ കൊടുത്തത് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി കൊടുക്കുന്നു, ആറേകാൽ ഇഞ്ച്. കണ്ടോ, ഇതുപോലെ ആറേകാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു അളവിലാണ് നമുക്ക് ചെസ്റ്റ് അളവൊക്കെ മാർക്ക് ചെയ്യേണ്ടത്. അതുപോലെ നമുക്ക് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം പതിമൂന്ന് ഇഞ്ചിൽ നമുക്ക് വേസ്റ്റ് അളവിന് വേസ്റ്റ് റൗണ്ടിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. ഇരുപത് ഇഞ്ചിൽ നമ്മളിവിടെ നമ്മുടെ ബോട്ടത്തിൻ്റെ നമ്മുടെ ഹിപ്പ് വരുന്ന ഭാഗത്തുള്ള അളവിന് വേണ്ടി നമുക്ക് ഹിപ്പ് അളവ് മാർക്ക് ചെയ്യാൻ വേണ്ടി ഇരുപത് ഇഞ്ച്, അതായത് ഇവിടെ ഈ ഒരു ഇരുപത് ഇഞ്ച് മാർക്ക് ചെയ്ത മാർക്കിലാണ് നമുക്ക് സ്ലിറ്റ് ഓപ്പൺ തുടങ്ങുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് അളവ് മുപ്പത്തി രണ്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് മുപ്പത്തി ആറ് ഇഞ്ച് കിട്ടും. മുപ്പത്തി ആറിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് പതിനെട്ട് ഒമ്പത് ഇഞ്ച്. അപ്പോൾ പതിനെട്ടിൻ്റെ നേർപകുതി ഒൻപത് ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കണം. അതായത് നമ്മുടെ ബോഡിയിൽ നിന്ന് ചെസ്റ്റ് അളവ് എടുത്താൽ നമുക്ക് അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടി കൊടുക്കണം. അതിൻ്റെ നാലിലൊരു ഭാഗമാണ് കൊടുക്കേണ്ടത്. ഇനി ഇടുപ്പളവ് ഇരുപത്തിയെട്ട് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചാണ് കൂട്ടേണ്ടത്. അപ്പോൾ മുപ്പത്തി ഒന്ന്, മുപ്പത്തി ഒന്നിൻ്റെ നാലിലൊരു ഭാഗം ഏഴേ മുക്കാൽ. അപ്പോൾ ഏഴേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു, ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. നമുക്ക് ഹിപ്പിൻ്റെ ഭാഗത്ത് നമുക്ക് മുപ്പത്തി അഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ചാണ് കൂട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് മുപ്പത്തി ഒൻപത്, മുപ്പത്തി ഒൻപതിൻ്റെ നാലിലൊരു ഭാഗം ഒൻപതേ മുക്കാൽ, ഒൻപതേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടെയും ഇവിടെയും നമ്മൾ ഒന്നേകാലാണ് തയ്യൽ തുമ്പ് കൊടുത്തത്. എന്നാൽ ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്.
അല്പം പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് നമുക്ക് ഈ ഒരു മാർക്കിലേക്കും ഇതുപോലെ ലൈൻ കൊടുക്കും. ഇനി നമ്മളിവിടെ ഹിപ്പിൻ്റെ ഭാഗത്ത് തയ്യൽ തുമ്പടക്കം നമ്മൾ പത്തേ മുക്കാൽ ഇഞ്ചാണ് കൊടുത്തത്. അതേ അളവ് നമ്മൾ ഇവിടെ കൊടുക്കുന്നു. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ വരക്കുന്നു, ഇതുപോലെ വരക്കും. ഇനി നമുക്കിവിടെ നേർപകുതി ആറേകാലിൻ്റെ നേർപകുതി മൂന്നും ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നിന്ന് ആം ഹോൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക. കേട്ടോ, ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കും. ഇനി നമുക്ക് ഈ ഒരു ആം ഹോൾ റൗണ്ട് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ മുകളിൽ നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് ഷോൾഡറിന്റെ തയ്യൽ തുമ്പ് വിടുക. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഈ ഒരു ആം ഹോളിന്റെ റൗണ്ട് വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമ്മൾ ഇവിടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ആ ഒരു മാർക്കിൽ കണ്ടോ ഏഴര ഇഞ്ച് കിട്ടണം. കണ്ടോ, നമ്മൾ ആം ഹോളിന്റെ റൗണ്ട് നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് ഏഴര ഇഞ്ച്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ നെക്കിന്റെ വൈഡ് നമ്മളിവിടെ ഒരു മൂന്നും ഒരു പോയിന്റും മാർക്ക് ചെയ്യുന്നു, ആറേകാൽ ഇഞ്ചാണ്. അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിത് മാർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ആ സമയത്ത് നമ്മളത് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളിവിടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കറക്റ്റ് നമ്മുടെ ആ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. നമ്മൾ ആം ഹോൾ റൗണ്ട് അളവ് നിങ്ങൾക്ക് എങ്ങനെയാണ് കണക്കാക്കിയെന്ന് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാരണം നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് പാർട്ട്, ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്കിൻ്റെ വൈഡ് ഇവിടെ നമുക്ക് മൂന്നും ഒരു പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആറേകാൽ ഇഞ്ചാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ആ ഒരളവ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് നാലിഞ്ചാണ്. മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നാലിഞ്ചിൽ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് ലൈൻ കൊടുക്കുക. അപ്പോൾ ഇതാണ് നമുക്ക് ഫിനിഷിങ് അളവ് വരുന്നത്, ഈ ഒരു അളവാണ്. ഇനി നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളിവിടെ ഒരു പോയിന്റ് നമ്മുടെ തയ്യൽ തുമ്പ് കുറച്ചിട്ട് വേണം നമ്മളത് കട്ട് ചെയ്യാൻ. അത് നമ്മൾ സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമ്മളിവിടെ ഫ്രണ്ട് പാർട്ട് കണ്ടോ, ഇനി ബാക്ക് പാർട്ടിനെ നമ്മളിവിടെ നിന്ന് എടുത്ത് മാറ്റുന്നു. ഫ്രണ്ട് പാർട്ട് മാത്രം വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമ്മളൊരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇവിടെ നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മളൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കേട്ടോ, ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇവിടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമുക്ക് സ്ലീവിന് ലൈനിങ് നമ്മൾ കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ലീവ് നമ്മൾ ചുരിദാർ പീസിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ പീസ് വെച്ച് കൊടുത്ത് കണ്ടോ, അപ്പോൾ നമുക്ക് ഇതുപോലെ കണ്ടോ ഈ രീതിയിൽ മടക്കിയെടുക്കുന്നു.
നേർ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മുടെ ചുരിദാറിൻ്റെ ലൂസിനനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള വീതിയിലേക്ക് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. നമ്മൾ ബോട്ടം ഭാഗത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലൂസ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്താൽ മതി കേട്ടോ. ഈ രീതിയിലാണ് നമുക്ക് മടക്കി വരിക. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇവിടെ നിന്ന് കട്ട് ചെയ്ത് എടുക്കാൻ കഴിയും. ഒറ്റ കട്ടിങ്ങിൽ തന്നെ ഇത് കഴിയും. അപ്പോൾ ഡിസൈനൊക്കെയുള്ള ഡ്രസ്സുകളാണെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ച് ഇതുപോലെ മടക്കി കൊടുക്കണം. ഇനി നമ്മളൊരു ലൈൻ കൊടുക്കുന്ന ബോട്ടം ഭാഗത്ത് ഒരു ഇഞ്ച് വിട്ട് വീണ്ടും ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അത് നമുക്ക് ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ലൈനിങ് പീസിനെ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്ക് കറക്റ്റ് നമ്മുടെ സൈഡ് ഭാഗം, നമ്മുടെ ഈ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗം കറക്റ്റ് വെച്ച് കൊടുക്കുക. ഇവിടെ നിന്ന് അര ഇഞ്ച് മാർക്ക് ചെയ്യുക ഷോൾഡറിൻ്റെ. എന്നിട്ട് നമ്മൾ ആ ഒരു അര ഇഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഇവിടെ അര ഇഞ്ച് കുറച്ച് വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ടേപ്പിനെ പിടിച്ചാൽ നമുക്ക് ഇവിടെ ആ ഒരു മടക്കി തയ്ക്കാനുള്ള തുണി വെച്ചിട്ടില്ലേ, അവിടെ നമുക്ക് നാൽപ്പത് ഇഞ്ച് നമ്മുടെ ടോട്ടൽ ലെങ്ത്, ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത് കിട്ടണം. ഷോൾഡറിൻ്റെ ഭാഗം നമുക്ക് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പാണത്. അപ്പോൾ ആ ഒരളവ് നമ്മൾ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കുക. മുകളിൽ നിന്ന് അര ഇഞ്ച് വിടുക. എന്നിട്ട് നമ്മൾ ടോപ്പിൻ്റെ ലെങ്ത് എത്രയാണോ ആ ഒരളവ് കണക്കാക്കി മാർക്ക് ചെയ്യുക. ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് മാർക്കിംഗ് കൊടുക്കുക, തയ്യൽ തുമ്പൊന്നും കൊടുക്കേണ്ട. ഇവിടെ ഒക്കെ നമുക്കൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇവിടെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ്, അപ്പോൾ നമുക്ക് ലെങ്ത് കറക്റ്റായിട്ട് കിട്ടും. കാരണം മുകളിൽ നമ്മൾ അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടാണ് നമ്മുടെ ലെങ്ത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് മാർക്ക് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ച് കട്ട് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമുക്കിവിടെ ചെറിയൊരു കട്ടിങ് നമുക്ക് സൈഡ് വശത്തേക്ക് ഇതുപോലൊരു പീസ്, ചെറുതൊരു പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മുടെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു തുണിയെ ഇതുപോലെ മടക്കിയെടുക്കും. കണ്ടോ, ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കും. രണ്ട് സ്ലീവ് നമ്മൾ കൂടെ കട്ട് ചെയ്യുകയാണ്. ഇനി നമ്മളിവിടെ ഒരു ലൈൻ കൊടുക്കുന്നു, നേരെ ഒരു ലൈൻ കൊടുക്കുക, ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗത്ത് നമുക്ക് സ്ലീവ് മടക്കി തയ്ക്കാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഇഞ്ചിൽ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. സ്ലീവിൻ്റെ താഴ്വശം മടക്കി തയ്ക്കുവാൻ വേണ്ടിയാണ്.
ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പതിനാലര ഇഞ്ച് ഈ ഒരു മാർക്കിൽ നിന്ന് പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കും. ഈ ഒരു അര ഇഞ്ച് നമുക്ക് സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇതുപോലെ പതിനാലര ഇഞ്ചിൽ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മൂന്നേകാൽ ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കും. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗമാണ് നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നത്. പത്ത് മൂന്നേകാൽ ഇഞ്ച്, അതായത് മുപ്പത്തിരണ്ടിൻ്റെ പത്തിലൊരു ഭാഗം മൂന്നേകാൽ. ഇനി നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കുന്ന ലൂസ് നമ്മൾ നേരത്തെ പറഞ്ഞു തന്നിട്ടുണ്ട് ഏഴര ഇഞ്ച്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് കിട്ടുന്ന അളവാണ് നമ്മുടെ കൈയുടെ തോൾ വശത്ത് കൊടുക്കേണ്ട ലൂസ്. അപ്പോൾ നമ്മൾ ടേപ്പിനെ നമ്മൾ ഇവിടെ നിന്ന് ഈ രീതിയിൽ ക്രോസിലാണ് പിടിച്ചെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ഈ ഒരു മാർക്കിൽ നിന്ന് നമ്മൾ ഈ ഒരു കൈയുടെ ഷേപ്പിന് വേണ്ടി മാർക്ക് ചെയ്തിട്ട് ആ ഒരു മാർക്കിലേക്ക് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും. കണ്ടോ, അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ അളവ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. ഇനി കൈയുടെ താഴ്വശത്തുള്ള ലൂസ് ഒൻപതര, അപ്പോൾ അതിൻ്റെ നേർപകുതി നാലേ മുക്കാലും ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് അല്പം ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഒന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ചെസ്റ്റ് അളവിൽ നിന്നാണ് നമുക്കിവിടെ ഏഴര ഇഞ്ച് നമ്മൾ കണ്ടെത്തിയത്. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ഏഴര ഇഞ്ച് ആം ഹോൾ റൗണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ആ ഒരു തയ്യൽ തുമ്പിനെ ഇതുപോലെ സ്ലീവിൻ്റെ മുകളിലേക്ക് ഇതുപോലെ കയറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ പിടിച്ചാൽ നമുക്കിവിടെ ഈ ഒരു കക്ഷക്കുഴിയുടെ ഭാഗം കണ്ടോ, തോളിൻ്റെ വശത്തുള്ള ആ ഒരു മാർക്കിങ്, ചെസ്റ്റ് അളവിൻ്റെ മാർക്കിങ്ങും സ്ലീവിൻ്റെ മാർക്കിങ് കണ്ടോ കറക്റ്റായി കിട്ടുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടണം. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പം നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഈ ഒരു ആം ഹോളൊക്കെ നമുക്ക് കറക്റ്റായി കിട്ടുന്നത് കൂടി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ലീവിനെയും കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇതുപോലെ സ്ലീവിനെ ഇതുപോലെ വെച്ച് ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് സ്ലീവിനെ നിവർത്തി വെക്കുന്നു, ഇതുപോലെ നിവർത്തി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ കൈയുടെ സെൻറ്റർ വശത്ത് നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും ഒരു ഇഞ്ച്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഒരു പീസ് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ഇഞ്ച് വിട്ടിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് തുടങ്ങി ഈ ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ ആ ഒരു മാർക്ക് വരെ ഇതുപോലെ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ബാക്ക് പാർട്ടിൽ നിന്ന് ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു.
ഇപ്പോൾ നമുക്ക് സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. ഇപ്പോൾ നമ്മൾ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ മാർക്കിംഗ് ഇല്ലേ, ഈ ഒരു മാർക്കിങ്, അപ്പോൾ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും അതുപോലെ കിട്ടാൻ നമ്മൾ ഇതുപോലെ വെക്കുക കണ്ടോ. രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്കും ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു ചോക്ക് മാർക്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു ചോക്ക് മാർക്കിങ് ഈ ഒരു സ്ലീവിലും കിട്ടും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കറക്റ്റ് വരച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്ലീവ് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. കണ്ടോ, യാതൊരു വ്യത്യാസവുമില്ലാത്ത രീതിയിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിതൊരു പേപ്പർ ക്യാൻവാസ് ആണ്. ഇതിനെ നമ്മൾ ഇതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് തെന്നി മാറിപ്പോകുന്നത് കൊണ്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇവിടെ ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് വിട്ട് വീണ്ടും ഒരു മാർക്ക്, അത് നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ്. ഇനി നമ്മളിവിടെ മൂന്നും ഒരു പോയിന്റും, അതായത് ആറേകാൽ ഇഞ്ചാണ് ടോട്ടൽ വൈഡ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇറക്കം നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം ആറര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. സ്ക്വയർ നമ്മുടെ വീനക്കൊക്കെ ഇതുപോലെ നേരെ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. അല്പം ഇതുപോലെ ഒന്ന് പുറത്തേക്ക് ഷേപ്പ് വരുന്ന രീതിയിൽ ഇതുപോലെ വരച്ച് എന്നിട്ട് ആ ഒരു മാർക്കിൽ കൂടി വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി നമ്മളിവിടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നു, ഒരു ഇഞ്ച്. ഇനി നമ്മളിവിടെ നിന്ന് ഈ ഒരു മുകളിലുള്ള പീസ് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇവിടെ നമ്മളൊരു അര ഇഞ്ച് ആ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പ് വിടുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്യുന്നു. കേട്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ഈ ഒരു ഒരു ഇഞ്ച് വെച്ച് നമ്മളിവിടെയും എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ ഭാഗത്തുള്ള ആ ഒരു പീസ് കണ്ടോ, നമ്മൾ അര ഇഞ്ച് വെച്ചിട്ടുള്ള ആ ഒരു പീസ്, ഈ ഒരു പീസ് ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നെക്കൊക്കെ നമ്മൾ ക്യാൻവാസിൽ നമ്മൾ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത്, തുണിയിൽ ഒട്ടിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അകന്ന് പോവില്ല, കറക്റ്റായിട്ട് നമുക്കത് കിട്ടും. മുകളിൽ നമുക്ക് ആ ഒരു സപ്പോർട്ടിങ് പീസ് പോലെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതുപോലെ തന്നെ അടുത്ത ബാക്കി വരുന്ന പീസ് കൊണ്ട് നമുക്ക് ബാക്ക് നെക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പിന് വേണ്ടിയും ബാക്ക് പീസിൻ്റെ സ്റ്റിച്ചിങ് പീസിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു പീസ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും രണ്ടാമത്തെ വീഡിയോയും മൂന്നാമത്തെ വീഡിയോ ആയിട്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയും കൂടി നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.